പാട്ടുപാടിയത് പ്രശസ്തരായ മുസ്ലിം ഉസ്താദുമാരാണ്. അവർ പാട്ടുപാടി. നമ്മൾ ചെയ്തത് പള്ളി പൊളിക്കലായിരുന്നു. ഇതായിരുന്നു തലക്കെട്ട്. ഇതായിരുന്നു തലക്കെട്ട്. ഇത് ബേബി നിമിത്തം കിട്ടിയ ഒരു സംഭാവനയാണ്. ബേബിയുമായിട്ട് ഇന്നും നമ്മൾ സംസാരിച്ചത് ഒട്ടുമുക്കാലും സംഗീതമാണ്. പാശ്ചാത്യ സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതവും കർണാട്ടിക് സംഗീതവുമൊക്കെ. ബേബിയുടെയും ഇഷ്ടവിഷയം അതാണ്. അല്ലാതെ കാര്യമായി രാഷ്ട്രീയമൊന്നും സംസാരിച്ചിട്ടില്ല.
പായസമൊക്കെ കൊടുത്തു, ജൈവ കൃഷിയൊക്കെ ചർച്ചയായിരുന്നു അല്ലേ?
അല്ല, അതൊന്നും ഒരു വിഷയം എന്ന് പറയണ്ട ഇല്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ സെക്രട്ടറി രാകേഷ് ജൈവകൃഷിയുടെ ഒരാളാണ്. അദ്ദേഹം പണ്ട് അദ്ദേഹവും ഭാര്യയും സ്ഥിരമായി ഇവിടെ അവർ കൃഷി ചെയ്ത് കിട്ടുന്ന ഫലങ്ങൾ കൊണ്ടുതരാറുണ്ടായിരുന്നു. എനിക്ക് പല സുഹൃത്തുക്കളും ഇടുക്കിയിൽ നിന്നും പീരുമേട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഒക്കെ കൊണ്ടുതരും. പിന്നെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മുടെ ശിവദാസൻ MP സ്ഥിരമായി കൊണ്ടുതരും. ഇവിടുത്തെ എന്റെ ഹോം നേഴ്സ് പത്മാവതി പഴപ്രഥമൻ വെക്കുന്ന കാര്യത്തിൽ വളരെ
എക്സ്പേർട്ടാ.
നിഷ്ണാതയാണ്. പ്രഥമനിൽ ഏറ്റവും നല്ലത് രുചികരം പഴപ്രഥമനാണ്. അതിന്റെ രുചി ഒന്നോ രണ്ടോ ദിവസം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പം അടുപ്പത്ത് നിന്ന് വാങ്ങിയതിന്റെ ഉടനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനെന്തെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ ആ യോഗ്യത ശിവദാസിന് അവകാശപ്പെട്ടതാണ്. ശിവദാസ് വന്നാലും ഞങ്ങൾ സംസാരിക്കുക ജൈവകൃഷി, ലൈബ്രറി പ്രസ്ഥാനം, ഇത്തരം കാര്യങ്ങളാണ്.